ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്റ്റാൻഡേർഡ് വണ്ടി ബ്രേക്കിൻ്റെ വിഷയമായിട്ട് വന്നാ. അപ്പോൾ എന്താ ഉള്ളതെന്നുള്ളത് മനസ്സിലായപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വെച്ചിട്ട് വന്നാ. ഈ കാണുന്ന BS3 വണ്ടിയാണ്. അപ്പം ഈ കാണുന്ന ബ്രേക്ക് ഷൂ പ്ലേറ്റ് BS3-ൻ്റെയാണ്. അപ്പം ഈ പ്ലേറ്റ് ഫുൾ ബെൻഡായി പോയിക്കുന്നത്, ബ്രേക്ക് തീരെ പിടിച്ചിട്ട് കിട്ടില്ല പറഞ്ഞിട്ടാണ് വിഷയമായിട്ട് വന്നത്. അപ്പോൾ നോക്കിയെന്താ വെച്ചാൽ അതിൻ്റെ ക്യാമ് ഫുള്ള് തേഞ്ഞിന്. അപ്പോൾ ക്യാമ് തേഞ്ഞിട്ട് പിന്നെ പുതിയ ബ്രേക്ക് ഷൂ ഇട്ട് കൊടുത്ത് കാണുന്ന അത്രയും വണ്ടി അറിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞാൽ, ഈ സ്വിച്ച് വരുന്ന ടൈപ്പാണ് BS3 വണ്ടി വരുന്നത്. അധികം സ്വിച്ച് വെക്കുന്നവരുണ്ട്, പക്ഷേ കാർബറേറ്ററായിരിക്കും വണ്ടി. ഈ കാണുന്ന ഒരു BS4 വണ്ടിയാണ്. വണ്ടി ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് ഇല്ല. അപ്പോൾ അങ്ങനെയാണ് BS4 വണ്ടി മനസ്സിലാക്കുക. കാർബറേറ്ററാണ്. BS4 ലാസ്റ്റിലേക്ക് ആണ് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയിട്ട് വന്നത്. ഈ കാണുന്നത് BS6 വണ്ടിയാണ്. അപ്പോൾ ഇതിന് ഹെഡ്ലൈറ്റ് സ്വിച്ച് ഇല്ല. ഈ കാണുന്നത് ഫ്യൂൽ ഇഞ്ചക്ഷനാണ്, FI ആണ്. അപ്പോൾ ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പോൾ ഈ സാധനമാണ് ക്യാമ്. ഈ കാണുന്ന സാധനം കണ്ടോ തേഞ്ഞത്, ഈ സാധനമാണ് ക്യാമ്. അപ്പം ഈ ക്യാമ് തേഞ്ഞ് പുതിയ ബ്രേക്ക് ഷൂ ഒക്കെ ഇട്ട് അങ്ങനെ കൊണ്ടു നടന്നപ്പം പ്ലേറ്റ് ഏകദേശം ബെൻഡായിരിക്കുന്നത്. അപ്പോൾ നോക്കിയപ്പം ചെറിയൊരു ബെൻഡും കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് വരുന്ന വിഷയം എന്താ വെച്ചാൽ ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടൂല്ല. അതുപോലെ തന്നെ പെഡൽ ഫുള്ളായിട്ട് താന്നു, എത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പ്ലേ കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഈ കാണുന്നത് പുതിയതായിട്ട് ഞാൻ വാങ്ങിയൊരു ബ്രേക്ക് ഷൂ അസംബ്ലി പ്ലേറ്റ് ആണ്. കാണുന്നത് BS4-ൻ്റെ പ്ലേറ്റാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കനവും കാര്യങ്ങളും ഉണ്ട്. മറ്റേ BS3-ക്ക് ആണെങ്കിൽ കനം കുറവായിരിക്കും. ഇത് BS3 company തന്നെ BS4-ലേക്ക് വരുമ്പോൾ മാറ്റം വരുത്തിയ ഒരുപാട് ഈ പ്ലേറ്റ് ബെൻഡിൻ്റെ വിഷയം വന്നിട്ട് ഒരു മാറ്റം വരുത്തിയിട്ടാണ് BS4-ൽ ഇങ്ങനൊരു മാറ്റം കൊണ്ടുവന്നത്. അത്യാവശ്യം കനവും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഒരുപാട് വണ്ടികൾക്ക് ഞങ്ങളിപ്പോൾ ഇട്ടുകൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ബ്രേക്ക് ഷൂവും കാര്യങ്ങളൊക്കെ അസംബിൾ ആയിട്ട് വരുന്നത്, ഇങ്ങനെ സെറ്റായിട്ട് തന്നെ വരുന്നത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കാം. 1230 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒറിജിനലിൻ്റെ. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യം നോക്കിയാൽ മതി. ഇതാ ഈ കാണുന്നത് BS4 ആണ്. BS4-ൻ്റെ ലിവർ കണ്ടോ, ഒരു ബ്ലാക്ക്, ആ ലിവർ കനക്കായിട്ട് അങ്ങനെ വരുന്നത്. പഴയതിൻ്റെ നോക്കി നോക്ക്, BS3-ൻ്റെ ആകുമ്പോൾ ഈ ലിവർ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ കസ്റ്റമേഴ്സിന് ഇത് മാറ്റി ഉഷാറാക്കി കൊടുത്തിരിക്കുന്നു. അപ്പം വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം.